എൻ്റെ ലൈഫ് മാറ്റിമറിക്കാൻ ഞാൻ ഇന്ന് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോവാണ്. എൻ്റെ ലൈഫിൽ തന്നെ ഉള്ള ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ.
എന്നെ പോലെ മുടി കൊഴിച്ചിലും കഷണ്ടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ വീഡിയോ എന്തായാലും കണ്ടിരിക്കണം കേട്ടോ, അവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. ഹെയർ ട്രാൻസ്പ്ലാന്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും നല്ല പേടിയും സംശയമൊക്കെയാണ്. അതെല്ലാം തന്നെ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സോൾവ് ചെയ്യുന്നതാണ്. ഗൈസ്, എൻ്റെ രണ്ട് സൈഡും മുടി കയറിപ്പോയി. ഞാൻ ഇപ്പോൾ എവിടെ വ്ലോഗ് ചെയ്യാൻ പോകുമ്പോഴേ തൊപ്പി വെച്ചൊക്കെയാണ് ഞാൻ വ്ലോഗ് ചെയ്യുന്നത്. എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ വ്ലോഗ് ചെയ്യുന്നത്? ഇപ്പം എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഇല്ലേ? ഇതിനൊരു സ്യൂട്ടബിൾ സൊല്യൂഷൻ ഞാൻ എത്തിയിരിക്കുന്നത് ലാഡൻ സിറ്റിയിലാണ്. ഡോക്ടർ, ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും നല്ല പേടിയാണ്. സത്യത്തിൽ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്നത് എന്താണ് ഡോക്ടർ?
ഇതൊരു മൈനർ സർജറിയാണ്. ഒരു ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, എല്ലാവരും പറയുന്ന പോലെ വൺ ടു ഡേയ്സ് എടുക്കും, ഭയങ്കരമായിട്ടുള്ള പെയിൻഫുൾ ആയിരിക്കും, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ കുറേ മിത്തുകൾ പറയുന്നുണ്ട്. പക്ഷെ ഇത് എന്താ പറയുക, നമ്മൾ വേറെ മെഡിക്കൽ കണ്ടീഷൻസ് ഒന്നുമില്ല, നമുക്ക് വേറെ കോൺട്രാ ഇൻഡിക്കേഷൻസ് ഒന്നുമില്ല, വേറെ മെഡിസിൻസ് ഒന്നും നമ്മൾ കഴിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഒക്കെ ഓക്കെ ആണ്, എല്ലാം നമ്മൾ എന്താ പറയുക മെഡിക്കലി നമ്മൾ ഫുൾ ഫിറ്റ് ആണ്, കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഒറ്റൊരു ദിവസം കൊണ്ട് ഒരു സിക്സ് ടു എയ്റ്റ് ഹവേഴ്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാവുന്ന ഒരു പ്രൊസീജിയറാണ് നമ്മൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറി എന്ന് പറയുന്നത്. ഓക്കെ.
ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ തീരുമാനിച്ച ആ നിമിഷം ഞാൻ ആദ്യം ചെയ്തത് ഏറ്റവും നല്ലൊരു ക്ലിനിക്കിനെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ഇവരുടെ ഹോസ്പിറ്റാലിറ്റിയെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. സോ ഗൈസ്, എൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇത്രയും ഭാഗത്താണ് കേട്ടോ മുടി വെച്ചിട്ടുള്ളത്. ഇനി സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇതിന്റെ കറക്റ്റ് റിസൾട്ട് കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടുത്തെ എല്ലാവരും നല്ല അടിപൊളി എഫോർട്ട് ഇട്ടിട്ടാണ് കേട്ടോ എനിക്ക് ചെയ്തു തന്നെ. ഇത് ഞാൻ ഇനി എവിടെ നിന്നാണ് ചെയ്തതെന്ന് അറിയണ്ടേ? ലാഡൻ സിറ്റി. നിങ്ങൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ നോക്കിയിരിപ്പുണ്ടെങ്കിൽ നേരെ ഓടിപ്പോക്കോ ലാഡൻ സിറ്റിയിലോട്ട്.